ഇന്ത്യയുടെ സ്വർണഭ്രമം വളരെ പേരുകേട്ടതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് പ്രത്യേകം ഓർക്കണം. പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നമുക്ക് എണ്ണിപ്പറയാമെങ്കിലും പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ മുതൽ നമുക്ക് പൊന്നിനോടുള്ള നമ്മുടെ താല്പര്യം കണ്ടറിയാം. അങ്ങനെ വെറുതെ ഉണ്ടായ ഒരിഷ്ടമല്ല. ഇവിടെ കല്യാണങ്ങൾക്കും മറ്റ് വിശേഷ അവസരങ്ങൾക്കും നമുക്ക് സ്വർണം കൂടിയേ തീരൂ. എന്നാൽ പണ്ടത്തെ കാലമല്ല ഇതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റം. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിൽ വന്ന മാറ്റം പോലും അത്രയും വലുതാണ്. ആഗോളതലത്തിൽ ഡിമാൻഡുകൾ വർദ്ധിച്ചതും ചില ഭൗമരാഷ്ട്രീയ വിഷയങ്ങളുമൊക്കെ ഈ വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട്. നിലവിലെ സ്ഥിതി പരിശോധിച്ചാൽ സ്വർണം വളരെ ഉയരത്തിലാണ് നിൽക്കുന്നത്. 2 വർഷം മുമ്പ് അക്ഷയ തൃതീയയിൽ 8 ഗ്രാമിന്റെ 24 ക്യാരറ്റ് സ്വർണം നാണയത്തിന് ഏതാണ്ട് 55,000 രൂപ വിലയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 83,000 എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കണക്കുകൾ പരിശോധിച്ചാൽ ഏകദേശം 30% വില വർധന ഉണ്ടായിട്ടുണ്ടെന്ന് സാരം. ഇത് പക്ഷേ സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്തെന്നാൽ ഇത്രയും വലിയ വിലയിലും ആഭരണങ്ങളാലും അല്ലാതെയും സ്വർണം വലിയ രീതിയിൽ വിറ്റഴിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കാരുടെ വാങ്ങൽ രീതിയിൽ മാത്രം ചെറിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. അത് പക്ഷേ പലരും ശ്രദ്ധിച്ചു കാണാൻ ഇടയില്ല. പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്ന ശുദ്ധ സ്വർണത്തിന് തന്നെ വലിയ വില ഉള്ള ഈ കാലത്ത് ആഗ്രഹിച്ച രീതിയിൽ ആഭരണം സ്വന്തമാക്കാൻ കൈകളിൽ നിന്നും ഒത്തിരി ക്യാഷ് മുടക്കേണ്ട അവസ്ഥയാണ്. കാരണം നിങ്ങൾ താല്പര്യപ്പെടുന്ന രീതിയിൽ വാങ്ങുമ്പോൾ ആഭരണങ്ങൾ കൂടുതൽ ചെലവേറിയതാണ്. പണിക്കൂലി 25 മുതൽ 30% വരെ വിലയിൽ ചേർക്കേണ്ട അവസ്ഥയാണിപ്പോൾ. അതൊരു വലിയ കണക്ക് തന്നെയാണ്. ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കാമെന്നതാണ് ഒരേ ഒരു മാറ്റം. ഇത് പ്രധാനമായും ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുക എന്നതാണ്. കുതിച്ചുയരുന്ന വിലകൾക്കനുസരിച്ചായിരിക്കാം ഉപഭോക്തൃ പെരുമാറ്റത്തിൽ ഈ മാറ്റം എന്നാണ് സൂചന. കൂടുതൽ വാങ്ങുന്നവർ പഴയ ആഭരണങ്ങൾ പുതിയ വായ്പ പകരം വിൽക്കാൻ തിരഞ്ഞെടുക്കുന്നു എന്നതാണ് മാറ്റം. 40-45% വാങ്ങലുകളിലും ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കൈമാറ്റം ഉൾപ്പെടുന്നു എന്നതാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അക്ഷയ തൃതീയ പോലുള്ള ദിനങ്ങൾ പോലും കണക്കിലെടുക്കാതെ സ്വർണ്ണവില കുറയുന്നത് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം സ്ത്രീകളും. അതിനിടയിൽ അവർക്ക് മുൻപിലുള്ള ഏക ഓപ്ഷൻ കയ്യിൽ നിന്നും പണം മുടക്കാതെ പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുക എന്നത് മാത്രമാണ്. അത് തന്നെ കുറഞ്ഞ വിലയിലുള്ളവയാണ് കൂടുതലായും സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നതും. ഈ പ്രവണതയ്ക്ക് കാരണം എന്തെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. പലരുടെയും കയ്യിലും ഒരുമിച്ച് മുടക്കാൻ പണം ഉണ്ടാവില്ല എന്നതാണ് പഴയ സ്വർണം മാറ്റി വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. ആഭരണങ്ങളുടെ കാര്യത്തിൽ ഒരു പവൻ പഴയ സ്വർണം കൊടുത്താൽ പണിക്കൂലി കഴിഞ്ഞ് വരുമ്പോൾ അളവിൽ കാര്യമായ കുറവുണ്ടാകും. അല്ലെങ്കിൽ പണിക്കൂലി പ്രത്യേകമായി നൽകിയാൽ മതി. ഇത് പക്ഷേ വലിയ ഭീമമായ ബാധ്യത വാങ്ങുന്നതിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിനാലാണ് ഈ വഴിക്ക് പ്രചാരം ഏറുന്നത്.